അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അഅമാലുകളെയും അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അഅമാലുകളെയും അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹുവിന്റെ പൊരുത്തത്തിലും അള്ളാഹുവിന്റെ തൃപ്തിയിലുമായി ജീവിതം മെച്ചപ്പെടുത്താനുള്ള സൗഭാഗ്യവും തൗഫീഖുമെല്ലാം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിന്റെ പൊരുത്തത്തിലും അള്ളാഹുവിന്റെ തൃപ്തിയിലുമായി ജീവിതം മെച്ചപ്പെടുത്താനുള്ള സൗഭാഗ്യവും തൗഫീഖുമെല്ലാം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
ബഹുമാനമുള്ള ഉമ്മമാരെ, നമ്മളെല്ലാവരും ഒരു വീട്ടിന്റെ അകത്തട്ടിലെ രാജകുമാരികളാണ്.
ബഹുമാനമുള്ള ഉമ്മമാരെ, നമ്മളെല്ലാവരും ഒരു വീട്ടിന്റെ അകത്തട്ടിലെ രാജകുമാരികളാണ്.
കാരണം ഒരു വീട് രാജകീയമാകുന്നത് ആ വീട്ടിന്റെ ഉള്ളിലുള്ള സഹോദരിമാർ, ഉമ്മമാർ, അവർ ആ വീടിനെ ഒരുക്കി ആ വീടിന്റെ എല്ലാ സുഖസൗകര്യങ്ങളിലും, അതായത് നമ്മൾ ഒരു വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ആ വീട്ടിന്റെ എറാത്തുള്ള, അതായത് ഹാളിലുള്ള ആ ഒരു കസേരയും അല്ലെങ്കിൽ സെറ്റിയാണെങ്കിൽ സെറ്റി ഏതായിക്കൊള്ളട്ടെ, അതൊക്കെ നല്ല വൃത്തിയോടുകൂടി ആർക്ക് വേണമെങ്കിലും വന്നിരിക്കാൻ പറ്റുന്ന ഒരു രാജകീയ പ്രൗഢിയോടുകൂടിയിട്ട് അതിനെ ഒരു ഉമ്മാക്ക്, ഒരു സഹോദരിക്ക് ഒരു വീടും ആ വീടിന്റെ പരിസരവും വീടിന്റെ അകത്തളവും ഒരുക്കാൻ കഴിയണമെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു വഴിയിലൂടെ നമ്മൾ ചെയ്യണം.
കാരണം ഒരു വീട് രാജകീയമാകുന്നത് ആ വീട്ടിന്റെ ഉള്ളിലുള്ള സഹോദരിമാർ, ഉമ്മമാർ, അവർ ആ വീടിനെ ഒരുക്കി ആ വീടിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളിലും, അതായത് നമ്മൾ ഒരു വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ആ വീട്ടിന്റെ എറാത്തുള്ള, അതായത് ഹാളിലുള്ള ആ ഒരു കസേരയും അല്ലെങ്കിൽ സെറ്റിയാണെങ്കിൽ സെറ്റി ഏതായിക്കൊള്ളട്ടെ, അതൊക്കെ നല്ല വൃത്തിയോടുകൂടി ആർക്ക് വേണമെങ്കിലും വന്നിരിക്കാൻ പറ്റുന്ന ഒരു രാജകീയ പ്രൗഢിയോടുകൂടിയിട്ട് അതിനെ ഒരു ഉമ്മാക്ക്, ഒരു സഹോദരിക്ക് ഒരു വീടും ആ വീടിന്റെ പരിസരവും വീടിന്റെ അകത്തളവും ഒരുക്കാൻ കഴിയണമെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു വഴിയിലൂടെ നമ്മൾ ചെയ്യണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു വഴിയിലൂടെ, ആ ഒരു സഞ്ചാരപഥത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു കാര്യം ചെയ്യണമെന്നുള്ള തോന്നൽ വരിക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു വഴിയിലൂടെ, ആ ഒരു സഞ്ചാരപഥത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു കാര്യം ചെയ്യണമെന്നുള്ള തോന്നൽ വരിക.
ഏതൊരു തോന്നലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഓരോ തോന്നലുകൾ അവരവരുടെ ഹൃദയാന്തരങ്ങളിൽ, അവരവരുടെ ഖൽബിന്റെ ഉള്ളിൽ വരണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദുആ എന്നോണം എഴുന്നേറ്റ പാടെ ഒരു ദുആ നമ്മൾ പതിവാക്കണം.
ഏതൊരു തോന്നലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഓരോ തോന്നലുകൾ അവരവരുടെ ഹൃദയാന്തരങ്ങളിൽ, അവരവരുടെ ഖൽബിന്റെ ഉള്ളിൽ വരണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ദുആ എന്നോണം എഴുന്നേറ്റ പാടെ ഒരു ദുആ നമ്മൾ പതിവാക്കണം.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദുആയാണ്, അറിയാത്തവരായിട്ട് ആരുമില്ല.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന ദുആയാണ്, അറിയാത്തവരായിട്ട് ആരുമില്ല.
ഉറക്കമുണർന്നാൽ നമ്മൾ ചൊല്ലണം, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ.
ഉറക്കമുണർന്നാൽ നമ്മൾ ചൊല്ലണം, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ.
അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ.
അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ.
ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദുആ ചൊല്ലുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ എഴുന്നേറ്റ് കൊണ്ട് നിസ്കരിച്ച് വുളൂ എടുത്ത് നിങ്ങൾ നല്ലതുപോലെ ഖുർആൻ ഓതി നിങ്ങൾ അടുക്കളയിലേക്കൊന്ന് കയറുന്നതിന് മുമ്പ്, നിങ്ങളുടെ വീടും പരിസരങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതിന് മുമ്പ് സൂറത്ത് ആലിമ്രാനിലെ ഒരായത്ത് നിങ്ങൾ ഓതണം.
ഈ ഒരു ദുആ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദുആ ചൊല്ലുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിച്ച് വുളൂ എടുത്ത് നിങ്ങൾ നല്ലതുപോലെ ഖുർആൻ ഓതി നിങ്ങൾ അടുക്കളയിലേക്കൊന്ന് കയറുന്നതിന് മുമ്പ്, നിങ്ങളുടെ വീടും പരിസരങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നതിന് മുമ്പ് സൂറത്ത് ആൽ ഇമ്രാനിലെ ഒരായത്ത് നിങ്ങൾ ഓതണം.
ഏതാണ്?
ഏതാണ്?
ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വൻ والنهار لآيات لأولي الألباب.
ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി لآيات لأولي الألباب.
إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب.
إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب.
ഈ ഒരു ആയത്ത് എന്റെ ഉമ്മമാരെ, നിങ്ങൾ നല്ലതുപോലെ ഓതുകയാണെങ്കിൽ 3 തവണ നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്കെല്ലാത്തിനുമുള്ള മനസ്സല്ലാഹു തആല തരും.
ഈ ഒരു ആയത്ത് എന്റെ ഉമ്മമാരെ, നിങ്ങൾ നല്ലതുപോലെ ഓതുകയാണെങ്കിൽ 3 തവണ നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്കെല്ലാത്തിനുമുള്ള മനസ്സല്ലാഹു തആല തരും.
മക്കളുടെ കാര്യമാണെങ്കിൽ, ഭർത്താവിന്റെ കാര്യം ശ്രദ്ധിക്കാനാണെങ്കിൽ അങ്ങനെ, വീടിന്റെ പരിസരങ്ങളൊക്കെ നോക്കുവാനാണെങ്കിൽ അങ്ങനെ, ഏതെല്ലാം മേഖലകളിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ മേഖലകളിലൊക്കെ അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യാൻ,
മക്കളുടെ കാര്യമാണെങ്കിൽ, ഭർത്താവിന്റെ കാര്യം ശ്രദ്ധിക്കാനാണെങ്കിൽ അങ്ങനെ, വീടിന്റെ പരിസരങ്ങളൊക്കെ നോക്കുവാനാണെങ്കിൽ അങ്ങനെ, ഏതെല്ലാം മേഖലകളിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ മേഖലകളിലൊക്കെ അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യാൻ,
അല്ലെ?
അല്ലെ?
എഴുന്നേറ്റ പാടെ ഇത് അള്ളാന്റെ റസൂലിന്റെ ദുആയാണ്.
എഴുന്നേറ്റ പാടെ ഇത് അള്ളാന്റെ റസൂലിന്റെ ദുആയാണ്.
കാരണം എന്താ?
കാരണം എന്താ?
ഉറക്കമെന്ന് പറയുന്നത് അതൊരു മരണമാണ്.
ഉറക്കമെന്ന് പറയുന്നത് അതൊരു മരണമാണ്.
ആ ഒരു മരണത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ പുനർജീവിപ്പിച്ചിരിക്കുകയാണ്.
ആ ഒരു മരണത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ പുനർജീവിപ്പിച്ചിരിക്കുകയാണ്.
എന്തിനാ നമ്മൾ അൽഹംദുലില്ലാ പറയുന്നത്?
എന്തിനാ നമ്മൾ അൽഹംദുലില്ലാ പറയുന്നത്?
ഒരു മനുഷ്യൻ അവിടെ നിന്ന് തുമ്മുന്നൊരു സമയം, ആ തുമ്മുന്ന സമയം അവന്റെ ഞരമ്പുകൾ മുഴുവനും ഒരുപോലെ പിടിച്ചു കെട്ടാൻ, ഒരു മരണത്തിന്റെ വക്കിലേക്ക് അവൻ എത്തുകയാണ്.
ഒരു മനുഷ്യൻ അവിടെ നിന്ന് തുമ്മുന്നൊരു സമയം, ആ തുമ്മുന്ന സമയം അവന്റെ ഞരമ്പുകൾ മുഴുവനും ഒരുപോലെ പിടിച്ചു കെട്ടാൻ, ഒരു മരണത്തിന്റെ വക്കിലേക്ക് അവൻ എത്തുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ആ പഴയൊരു കോലത്തിലേക്ക് അള്ളാഹു അവനെ കൊണ്ടുവരുമ്പോ പിന്നെ നമ്മൾ എങ്ങനെ അൽഹംദുലില്ലാ പറയാതിരിക്കും?
അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ആ പഴയൊരു കോലത്തിലേക്ക് അള്ളാഹു അവനെ കൊണ്ടുവരുമ്പോ പിന്നെ നമ്മൾ എങ്ങനെ അൽഹംദുലില്ലാ പറയാതിരിക്കും?
അൽഹംദുലില്ലാ, അള്ളാന്റെ ജീവനെ മടക്കി തന്ന റബ്ബേ, എനിക്കൊരാപത്ത് മുസീബത്ത് തരാത്ത റബ്ബേ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അള്ളാന്റെ ജീവനെ മടക്കി തന്ന റബ്ബേ, എനിക്കൊരാപത്ത് മുസീബത്ത് തരാത്ത റബ്ബേ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
നമ്മൾ എത്ര ആളുകൾ പറയും അല്ലേ?
നമ്മൾ എത്ര ആളുകൾ പറയും അല്ലേ?
നമ്മൾ ഒരു വട്ടം തുമ്മിയാൽ വീണ്ടും നമ്മൾ ആലോചിക്കും, ഇനി അടുത്തൊരു തുമ്മലുണ്ടോ?
നമ്മൾ ഒരു വട്ടം തുമ്മിയാൽ വീണ്ടും നമ്മൾ ആലോചിക്കും, ഇനി അടുത്തൊരു തുമ്മലുണ്ടോ?
നമുക്ക് പറയാൻ പറ്റുമോ നമ്മളുണ്ടാവുമെന്ന്?
നമുക്ക് പറയാൻ പറ്റുമോ നമ്മളുണ്ടാവുമെന്ന്?
പണ്ടൊരാൾ ചോദിച്ചു ഒരു ഉസ്താദിനോട്, ഉസ്താദേ, നമ്മൾ ഒറ്റ വട്ടം, നമ്മൾ കുറെ തുമ്മലുകൾ വന്നാൽ ഒരൊറ്റ വട്ടം തും, പിന്നെ അൽഹംദുലില്ലാ പറഞ്ഞാൽ മതിയോ?
പണ്ടൊരാൾ ചോദിച്ചു ഒരു ഉസ്താദിനോട്, ഉസ്താദേ, നമ്മൾ ഒറ്റ വട്ടം, നമ്മൾ കുറെ തുമ്മലുകൾ വന്നാൽ ഒരൊറ്റ വട്ടം തും പിന്നെ അൽഹംദുലില്ലാ പറഞ്ഞാൽ മതിയോ?
ഉസ്താദ് വളരെ രസകരമായൊരു ചോദ്യം പറഞ്ഞു, ഒരു ഉത്തരം പറഞ്ഞു.
ഉസ്താദ് വളരെ രസകരമായൊരു ചോദ്യം പറഞ്ഞു, ഒരു ഉത്തരം പറഞ്ഞു.
നീ മലമൂത്ര വിസർജനം ചെയ്തതിന് ശേഷം
നീ മലമൂത്ര വിസർജനം ചെയ്തതിന് ശേഷം
നിനക്ക് പലവട്ടം പോവാൻ തോന്നി, പലവട്ടം പോയി എല്ലാം കഴിയുമ്പോൾ ഒറ്റ പ്രാവശ്യം കഴിവിയാൽ മതിയോ എന്നൊരു ചോദ്യം ചോദിച്ചു.
നിനക്ക് പലവട്ടം പോവാൻ തോന്നി, പലവട്ടം പോയി എല്ലാം കഴിയുമ്പോൾ ഒറ്റ പ്രാവശ്യം കഴിവിയാൽ മതി എന്നൊരു ചോദ്യം ചോദിച്ചു.
ഞാൻ ഇതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഞാൻ ഇതൊന്ന് പറഞ്ഞേ ഉള്ളൂ.
ഒരു വട്ടം തുമ്മുമ്പോ അൽഹംദുലില്ലാ, വീണ്ടും അൽഹംദുലില്ലാ.
ഒരു വട്ടം തുമ്മുമ്പോ അൽഹംദുലില്ലാ, വീണ്ടും അൽഹംദുലില്ലാ.
ഇല്ലേ മുഅ്മിനീങ്ങളെ, എല്ലാം അൽഹംദുലില്ലയാണ്.
മുഅ്മിനീങ്ങളെ എല്ലാം അൽഹംദുലില്ലയാണ്.
എന്നാൽ അവിടെ നിന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ പറയുന്ന അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ മാതനാ വഇലൈഹിൻ നുശൂർ.
എന്നാൽ അവിടെ നിന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ പറയുന്ന അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ.
അല്ലാഹുവിലേക്ക് അങ്ങ് മടക്കുകയാണ്.
അല്ലാഹുവിലേക്ക് മടക്കുകയാണ്.
അല്ലാഹുവേ, ഉറക്കത്തിൽ നിന്ന് നീ എന്നെ ഉണർത്തിയല്ലോ, മരണത്തിൽ നിന്ന് നീ എന്നെ തിരിച്ചു കൊണ്ടുവന്നല്ലോ, എന്റെ മക്കളെ കാണാൻ കഴിഞ്ഞല്ലോ, എന്റെ മക്കൾക്ക് വേണ്ടി സകലമാന കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ, എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എല്ലാം ഒരുക്കി വെക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ.
അല്ലാഹുവേ, ഉറക്കത്തിൽ നിന്ന് നീ എന്നെ ഉണർത്തിയല്ലോ, മരണത്തിൽ നിന്ന് നീ എന്നെ തിരിച്ചു കൊണ്ടുവന്നല്ലോ, എന്റെ മക്കളെ കാണാൻ കഴിഞ്ഞല്ലോ, എന്റെ മക്കൾക്ക് വേണ്ടി സകലമാന കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ, എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എല്ലാം ഒരുക്കി വെക്കാൻ എനിക്ക് കഴിഞ്ഞല്ലോ.
അതുകൊണ്ട് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ വഇലൈഹിൻ നുശൂർ.
അതുകൊണ്ട് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ
ഈ ഒരു ദുആ പറഞ്ഞതിന് ശേഷം എഴുന്നേക്കണം സഹോദരങ്ങളെ.
ഒരു ദുആ പറഞ്ഞതിന് ശേഷം എഴുന്നേക്കണം സഹോദരങ്ങളെ.
നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക്, നിങ്ങളുടെ അഭിലാഷങ്ങളിലേക്ക് നിങ്ങളങ്ങ് കടന്നാൽ, ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, പിന്നെ നമ്മൾ പറയണേ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർൾ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൽ ലിഉലിൽ അൽബാബ്.
നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക്, നിങ്ങളുടെ അഭിലാഷങ്ങളിലേക്ക് നിങ്ങളങ്ങ് കടന്നാൽ, ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറയുന്നു, പിന്നെ നമ്മൾ പറയണേ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർൾ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൽ ലിഉലിൽ അൽബാബ്.
നല്ല മനസ്സോടെ, നല്ല ഖൽബോടെ, നല്ല നീയത്തോടെ നിങ്ങൾ അങ്ങനെ ചൊല്ലുകയാണോ, അവിടെ നിങ്ങൾക്കൊരുപാട് വിജയങ്ങളുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങളുണ്ട്, നിങ്ങൾക്കൊരുപാട് ആനുകൂല്യങ്ങൾ അള്ളാഹു തരുന്നുണ്ട്.
നല്ല മനസ്സോടെ, നല്ല ഖൽബോടെ, നല്ല നീയത്തോടെ നിങ്ങൾ അങ്ങനെ ചൊല്ലുകയാണോ, അവിടെ നിങ്ങൾക്കൊരുപാട് വിജയങ്ങളുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങളുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലാഹു തരുന്നുണ്ട്.
അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരണം.
അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരണം.
ഈ രണ്ട് കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന് നോക്കിക്കേ, നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും.
ഈ രണ്ട് കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവന്ന് നോക്കിക്കേ, നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും, ഉറപ്പാണ്.
ഉറപ്പാണ്, നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും.
നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും.
നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ നഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ അതെല്ലാം അള്ളാഹു മാറ്റി ജീവിതത്തിൽ അള്ളാഹു ബറക്കത്തുകൾ ചൊരിക്കും.
നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ നഷ്ടങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ അതെല്ലാം അള്ളാഹു മാറ്റി ജീവിതത്തിൽ അള്ളാഹു ബറക്കത്തുകൾ ചൊരിക്കും.
നബി തങ്ങളുടെ ദുആ അല്ലേ ചൊല്ലുമ്പോ മനസ്സുകൊണ്ട് കരുതണം, പടച്ചോനെ ഇതെന്റെ റസൂലുള്ളാഹി തങ്ങൾ ചെയ്ത ദുആയാണ്.
നബിതങ്ങളുടെ ദുആ അല്ലേ ചൊല്ലുമ്പോ മനസ്സുകൊണ്ട് കരുതണം, പടച്ചോനെ ഇതെന്റെ റസൂലുള്ളാഹി തങ്ങൾ ചെയ്ത ദുആയാണ്.
ഇതൊക്കെ നിങ്ങൾ ചെയ്താൽ, നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിജയിച്ചു, ഉറപ്പാണ്.
ഇതൊക്കെ നിങ്ങൾ ചെയ്താൽ, നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിജയിച്ചു, ഉറപ്പാണ്.
100% നിങ്ങൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
100% നിങ്ങൾ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അള്ളാഹു തആല നല്ലത് കേൾക്കാനും നല്ലത് പഠിക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
അല്ലാഹു തആല നല്ലത് കേൾക്കാനും നല്ലത് പഠിക്കാനൊക്കെ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.